തീർച്ചയായിട്ടും ചെയ്യണം.
പക്ഷെ കുറെ നീണ്ടു പോവാറുണ്ട്.
ഇത് സംഭവിക്കേണ്ട സിനിമയാണ്.
ആ
ഇത് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. സോറി,
അല്ല, എന്തോ പറഞ്ഞു, അപ്പൊ നീണ്ടു പോകുന്നു ചിലപ്പോ.
അല്ല, പക്ഷെ കുറെ നീണ്ടു പോവാറുണ്ട്.
ആ അത് സിനിമയ്ക്ക് സംഭവിക്കാൻ ഒരു സമയമുണ്ടല്ലോ. ഈ ഇപ്പം ആര് പ്രൊഡ പ്രൊഡക്ഷൻ ചെയ്തില്ലെങ്കിൽ ഈ സിനിമ സംഭവിക്കേണ്ട ഒരു സിനിമയാണ്.
സമയത്ത് സംഭവിക്കും.
ആ സംഭവിക്കേണ്ട ഒരു സിനിമയാണ്.
ആ
കാരണം എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റാണ്, പിന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രമാണ്. സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഏ അതാണല്ലോ ഏറ്റവും വേണ്ടത്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കഥാപാത്രമായിരിക്കണം.
അതെ അതെ.
ഇത് ഇതിൻ്റെ ചെറുത് ഒന്ന് എൻ്റെ വീട്ടിലുണ്ടല്ലോ, ഇല്ലെങ്കിൽ ഇതിൻ്റെ വലിയ രൂപം ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, ഇല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിലുണ്ടല്ലോ.
ആ
ചിലരൊക്കെ പ്രതികരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു വിഷയത്തിനൊക്കെ പ്രതികരിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോടോ, ഇങ്ങനെയൊക്കെ പ്രതികരിക്കണോ എന്ന് നമുക്ക് തോന്നിപ്പോകൂലേ? അത് വേ വേണ്ടിയിരുന്നു എന്നൊക്കെ നമുക്ക് ഓർമ്മപ്പെടുത്തുന്ന, അല്ലെങ്കിൽ സിനിമ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴും നമ്മൾ ചിരിച്ചുകൊണ്ടേ തിയേറ്ററിൽ നിന്ന് ഇറങ്ങും. സിനിമ കഴിഞ്ഞിട്ട് നമ്മളെ ചിലപ്പോൾ അതിനൊന്ന് ചിന്തിപ്പിക്കും, ശരിയാണല്ലോ, അത് നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒരു ഒരു ഓർമ്മപ്പെടുത്തൽ ഉണ്ടാവാൻ ചാൻസുള്ള ഒരു സബ്ജക്റ്റാണ് കഥാപാത്രം.
ആ ആ കഥാപാത്രം. ഈ ആദ്യം പോയി കഥ പറയുന്നു, പ്രൊഡ്യൂസർ ഇല്ല എന്ന് പറയുന്നു, ചെയ്യാമെന്ന് ഏറ്റെടുക്കുന്നു, വളരെ സന്തോഷവാനാവുന്നു അല്ലേ? ഒരു സിനിമ ഡയറക്ടറിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷമാണ്. നമ്മളൊരു കഥ പറഞ്ഞു, ആ എനിക്ക് പ്രൊഡ്യൂസർ ഇല്ല, അതെ ഞാൻ ചെയ്യാമെന്ന് സുരാജേട്ടൻ പറയുന്നു, വളരെ സന്തോഷവാനായി തിരിച്ചു പോകുന്നു.
അതെ അതെ അതെ
പിന്നീടാണ് ലിസ്റ്റിൻ്റെ ഒരു വരവ് അല്ലേ?
അതെ,
ലിസ്റ്റും പിന്നീടാണ് എൻ്റെ ആവുന്നത്. എങ്ങനെയായിരുന്നു ആ നിങ്ങൾ സുരാജേട്ടൻ ചെയ്യാമെന്നൊരു ലിസ്റ്റും കൂടെ വന്നു കഴിഞ്ഞപ്പോഴുള്ളൊരു കോമ്പൗണ്ടല്ലോ, അതെങ്ങനെയാണ് ഡയറക്ടർ എന്ന നിലയിൽ വർക്കായത്?
ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം അതെ, സുരാജേട്ടൻ ഇത് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു സന്തോഷം.
ഡബിൾ സെഞ്ചുറി.
പത്തിരുപത്തിനാല് വർഷമായിട്ട് സിനിമ സിനിമ ഇൻഡസ്ട്രിയിൽ ഒരാൾ നമ്മളെ പല സിനിമകൾ കൊണ്ട് അത്ഭുതപ്പെടുത്തിയ ഒരു മനുഷ്യൻ, ഞാനിത് പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് അത് മൂപ്പർക്ക് ആ കഥ അത്രത്തോളം പറയുമ്പോൾ കിട്ടിയത് കൊണ്ടുകൂടിയാണ്.
ഇഷ്ടപ്പെട്ടു.
അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീണ്ടും ഇവിടെ വീട്ട് ഫ്ലാറ്റ് ഇല്ല.
അപ്പോഴും പുള്ളിക്ക് അതൊരു വിശ്വാസം വന്നില്ല. കാരണം സുരാജേട്ടനാണല്ലോ പറയുന്നത്
അതെ അതെ
ഇനി തമാശയ്ക്ക്
എന്നോർത്ത്
അതെ,
പറഞ്ഞതാണോ?
തമാശക്ക് പറഞ്ഞു. പുള്ളി ഒത്തിരി തമാശ പറയുന്നുണ്ടല്ലോ, ആ കൂടെ ഞാൻ ഇതും തമാശ എന്ന് നിനക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞ വിഷയമാണ്. പിന്നെ ഞാനും കൂടെ ഉള്ളിലേക്ക് വന്നപ്പോഴാണ് ഇത് സീരിയസ് ആയി മാറിയത്.
കറക്റ്റ്.
അപ്പോഴാണ് എനിക്ക് വിശ്വാസം കൂടുതൽ പോയത്. അതുവരെ ഞാൻ വിശ്വസിച്ചിരുന്നു. ലിസ്റ്റിൻ സ്റ്റീഫനും കൂടി ഉണ്ട് എന്നോട് പറഞ്ഞടാ നമുക്ക് എന്നാ പിന്നെ ലിസ്റ്റിനും കൂടി ഉണ്ടാവും പ്രൊഡക്ഷനിൽ എന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു ശരിക്കും എന്ന് ചോദിച്ചു.
ആ ആ ആ
അതുവരെ എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോ അങ്ങനല്ല. അപ്പൊ ഇവർ രണ്ടുപേരും ഈ സിനിമ ചെയ്യുക, ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതിനപ്പുറത്ത് ഇപ്പൊ ഇവർ തന്നെ ഉപയോഗിക്കുന്ന ടേമാണ് പ്രൊജക്റ്റിനേക്കാളും പ്രൊഡക്റ്റിലാണ് വിശ്വസിക്കുക എന്നുള്ളത്.
അതെ.
അപ്പൊ ആ പ്രൊഡക്റ്റ് നമുക്ക് ഇത് നന്നാക്കി എടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പക്ഷെ അത് ആര് ഇതിനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. എടുത്തു വെച്ചതിന് ശേഷമാണല്ലോ സിനിമ എത്തുന്നതിനനുസരിച്ചായിരിക്കും അതിനെ. അപ്പൊ അത് ലിസ്റ്റിൻ സ്റ്റീഫൻ എന്നുള്ള ആള് അവിടെ ഉണ്ടാവുമ്പോൾ നമുക്ക് ആ ധൈര്യം ഒന്നുകൂടി കൂടി എന്നുള്ളതാണ്. പിന്നെ പ്രൊഡ്യൂസർ എന്ന രീതിയിലെല്ലാം സുരാജേട്ടൻ ഈ സിനിമേനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. മീൻസ് കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അത് സെറ്റിലൊക്കെ ആക്ടർ എന്നുള്ള അർത്ഥത്തിൽ തന്നെയായിരുന്നു. പലപ്പോഴും പ്രൊഡ്യൂസറെ ഞങ്ങൾ
അതിങ്ങനെ ഒന്ന് നോട്ടം നോക്കി, അതൊന്ന് ക്ലോസ് ഒന്നും കൂടെ അടുത്തിട്ടുണ്ട്. പ്രൊഡ്യൂസർ എന്ന അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി നോക്കിയേ കണ്ടില്ല അല്ലേ?
ഉം.
ഞാൻ ആ അത് നോക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനപ്പുറത്ത് ഇരിക്കുന്ന പ്രൊഡ്യൂസറെ ഞങ്ങൾ ചില സമയങ്ങളിലൊക്കെ പറ്റിച്ചിട്ടുണ്ട്.
ഇങ്ങനെ നോക്കിയിട്ടാണ് സംസാരിച്ചത്. ആ
എന്താ
അതെന്താന്ന് വെച്ചാൽ ഗ്രേസിനെ കൊണ്ട് അപ്പുറത്തിരുത്തിക്ക് ആ കണ്ണ് അങ്ങോട്ടേ ചിലപ്പോ പോകുള്ളൂ. ഗ്രേസിന് ഇവിടെയല്ലേ ഇരിക്കുന്നത്.
അപ്പോ അങ്ങനെ അപ്പോ അത് പറയാൻ കാരണം സുരാജേട്ടൻ്റെ അടുത്ത് ചില സീനുകളിലൊക്കെ സുരാജേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ക്ലൈമാക്സ് പരിപാടി, ക്ലൈമാക്സ് നീ നോക്കണ്ട, അത് നമ്മൾ ഇനി എത്ര ചെലവായാലും. അപ്പോൾ ഞാൻ സുരാജേട്ടൻ ശരി ശരിക്കും അപ്പോൾ തെറ്റാണ് എന്ന് പറയും, അവിടെ സെറ്റാണെന്ന് പറയും.
ആ, അവിടെ സെറ്റാണ്. ആ
കാരണം ഞാൻ ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് പറഞ്ഞിരുന്നു, നമ്മുടെ ക്ലൈമാക്സിലാണ് നമുക്ക് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് പൈസ ടോട്ടൽ എമൗണ്ട് അല്ലെങ്കിൽ ടോട്ടൽ നമ്മുടെ ഇതിൻ്റെ ബഡ്ജറ്റിൻ്റെ ചെലവഴിക്കേണ്ടി വന്നിട്ടുള്ളത്.
ഉം. അതെ അതെ
അപ്പോൾ അവിടെ നിന്ന് നമുക്ക് അത്രയും കൂളായിട്ട് അതൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഈ പ്രൊഡക്ഷൻ്റെ ക്വാളിറ്റി തന്നെയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ അത് ചെറുതാ മീൻസ് അത്രയൊന്നും വേണ്ടടാ, നമുക്ക് ഇങ്ങനെ എടുത്താൽ പോരെ എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ ആ പോരെ പരിപാടി ഇതിലില്ല. അത് വേണം എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കും, അതിനേക്കാളും കൂടുതൽ സുരാജേട്ടനും അതിന് അത്രത്തോളം തന്നെ വിഷ്ണു ആ
ലിസ്റ്റിനും ആ അതെ, അത് അങ്ങനെയാണല്ലോ പ്രൊജക്ട് ഏറ്റവും വിജയിക്കുന്നത്, അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഗ്രേസ് ഇതിലേക്ക് ഇന്നാവുന്നത് എങ്ങനെയായിരുന്നു?
അമീർക്കാണ് എന്നെ വിളിക്കുന്നത്.
ആ
അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് ഇന്നാവുന്നത്.
ആ വിളിക്കുന്നു, കഥ കേൾക്കുന്നു.
ഉം. കഥ കേൾക്കും. ആ കഥ കഥ കേട്ടപ്പോ എന്നോട് ആദ്യമൊക്കെ പറഞ്ഞത് എനിക്കിത് പറഞ്ഞെങ്ങനെ ഫലിപ്പിക്കണം എന്ന് എനിക്കറിയില്ല, ഏം, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞു.
ആ.
അപ്പൊ ഞാൻ ഓക്കെ, അപ്പൊ ഇതിൽ എൻ്റെ ക്യാരക്ടർ എന്താന്ന് വെച്ചാൽ പറഞ്ഞു ഇതിനകത്ത് അങ്ങനെ എൻ്റെ ക്യാരക്ടറും പറഞ്ഞു.
ഉം.
പക്ഷെ എനിക്ക് എൻ്റെ ക്യാരക്ടറിനേക്കാളും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും കേട്ടപ്പോ ഇത് ഇത് ഈ ക്യാരക്ടർ എന്താ ചെയ്യാൻ പോണത് അങ്ങനത്തെ ക്യൂരിയോസിറ്റി തോന്നിയതും സുരാജേട്ടൻ്റെ ക്യാരക്ടറാണ്.
ഉം.
കാരണം അത്ര ഇൻട്രസ്റ്റിംഗ് ആണ് ബിനു എന്ന് പറഞ്ഞ ക്യാരക്ടർ. അപ്പൊ ഈ പരിപാടിയുടെ ഒരു ഭാഗമാവണമല്ലോ എന്നുള്ള രീതിയിലാണ് പിന്നെ എനിക്ക് സ്ക്രിപ്റ്റ് തന്നപ്പോൾ ഞാനത് ഫുൾ വായിച്ചു നോക്കിയപ്പോൾ പരിപാടി കളറാണ്. കളർ, ആ അതെ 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 ഇതിലെന്തൊക്കെയോ ഒരു സംഭവം ഉണ്ട്.
കളർഫുള്ളായിരിക്കും അല്ലേ? കളർ കളർഫുള്ളായിരിക്കും
ഇത് വന്നു കഴിഞ്ഞാൽ എന്തായാലും ആൾക്കാർക്ക് കൺവിൻസിങ് ആവുന്ന, നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ എലമെന്റ്സ് ഉള്ള ഒരു പരിപാടിയാണ്. ഇതിന്റെ ഭാഗമാവണം എന്നുള്ളൊരു തോന്നലിൽ തന്നെയാണ് ഇതിലേക്ക് ഇന്നാവുന്നത്.
അല്ല? ഗ്രേസ് ഇതിനു മുമ്പ് ചെയ്ത കഥാപാത്രങ്ങൾ നമ്മൾ വെബ് സീരീസ് ഒക്കെ കണ്ടു കഴിയുമ്പോൾ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്ത ഒരു വ്യക്തിയാണ്.
ആ അതെ, ഓരോ ക്യാരക്ടറിനും ഓരോ ഇന്റൻഷൻ ഉണ്ടല്ലോ. ഇതിലെ ഇന്റൻഷൻ ഞാൻ ഇതുവരെ മുന്നേ പ്ലേ ചെയ്തിട്ടില്ല.
ആ
അത് ഇതിന്റെ ഇന്റൻഷൻ വേറെ. കഥാപാത്രത്തിന്റെ ലുക്കിലുള്ളൊരു പ്രത്യേകതയല്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടാവുമല്ലോ. നമ്മൾ പ്ലേ ചെയ്യുന്ന ഓരോ ക്യാരക്ടറിനും ഓരോ എ-, എ-, എവിടെയോ തുടങ്ങുന്നു, എവിടെയോ അവസാനിക്കുന്നു. അതിൻ്റെ ഒരു തുടക്കവും ഒടുക്കവും നമ്മൾ ഒരിക്കലും പ്ലേ ചെയ്യാത്തൊരു പരിപാടിയാണെങ്കിൽ അതിലെന്തൊക്കെയോ ഒരു മിസ്റ്ററി നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതായിരിക്കും നാളെ ഒരു പ്രേക്ഷകൻ വന്നിട്ട് നിങ്ങൾ ആ ചെയ്ത ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതെനിക്ക് ഈ പരി-, ഇതിൽ കിട്ടി, ഈ ഇടിയിൽ കിട്ടിയിട്ടുണ്ട്.
ഇടിയിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ?
അതെ
അത് അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് പ്രേക്ഷകർ വീണ്ടും വീണ്ടും നമ്മൾ തിരിച്ചറിയും. വേറെ കഥാപാത്രത്തിൻ്റെ പേര് വെച്ച് വിളിക്കുമ്പോഴാണ് നമുക്ക് എപ്പോഴും ഇഷ്ടം
ഓൾറെഡി
അതെ, തീർച്ചയായും.
തോന്നും.
ഗ്രേസ് കഥാപാത്രം കണ്ടിട്ട് ഇന്നായി, ഇനി ഓഡിയൻസ് ഇന്നായാ മതി ഇ ഡിയിലേക്ക്.
ആ ഇ ഡിയിലേക്ക്. ഇ ഡി അല്ലെങ്കിൽ ഇന്നാണല്ലോ ലിസ്റ്റിൻ്റെ ജീവിതത്തിൽ.
അതെ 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 അതെ.
ഓൾറെഡി ഇന്നാണ്.
അത് ഒരെണ്ണം
ഒന്നേ ഒന്ന്
അതെ, ഒന്നേ ഒന്ന്.
കിട്ടി.
കിട്ടി.
ഇപ്പഴാണ് നമ്മൾ ആ ട്രാക്കിലേക്ക് വീണത്.
അതെ,
ഈ പേര് കേട്ടപ്പോൾ തന്നെ ലിസ്റ്റിന് ഈ പേ- ഈ പേരായിരുന്നു തുടക്കത്തിൽ. അത് ലിസ്റ്റിൻ വന്നപ്പോഴാണ് ഇ ഡി വന്നത്.
ആദ്യം ഈ പേരായിരുന്നു, പിന്നീട് പിന്നെ ഒന്ന് മാറ്റി മാറ്റി ആ പിന്നെ മൂപ്പര് പറഞ്ഞു ഇത് മതി.
ആ പിന്നെ ഒന്ന് മാറ്റി ലിസ്റ്റ് പറഞ്ഞു എന്തുണ്ട് ഇ ഡി മതി.
അപ്പോഴാണ് അവിടെ ഇടി കയറി ഇറങ്ങിയത്.
ഇടി വന്നത് വന്നു കഴിഞ്ഞപ്പോ മൂപ്പർക്ക് ചെറിയൊരു ദേഷ്യം ഉണ്ടായിരുന്നു.
ആ.
എന്നാ പിന്നെ ഒന്ന് പോസ്റ്ററിലും കൂടി അങ്ങ് വെച്ചേക്കാം, ഓഫീഷ്യലാക്കി.
അല്ല, അത് കറക്റ്റ് തന്നെയാണ്.
ലിസ്റ്റിൻ്റെ ജീവിതത്തിൽ ഇ ഡിയുമായിട്ട് നല്ല ബന്ധങ്ങളാണുള്ളത്, അല്ല നല്ല കണക്ട് ചെയ്ത് പോകുന്ന ആളാണ് ഇ ഡിയുമായിട്ട്, അല്ലേ? അപ്പോൾ ഈ പേരും അതിനോട് ചേർത്ത് വെക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഈ ഇടിയും ആ ഇടിയും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ,
ഈ ഇടി അതായത് കറക്റ്റായിട്ട് ചെയ്തില്ലേ,
ആ ഇടി ഓർമ്മിപ്പിക്കില്ല, കരച്ചിൽ പറഞ്ഞു.
ഈ ഇടി കറക്റ്റായിട്ട് ഇട്ടില്ലെങ്കിൽ മറ്റേ ഇടിന്ന് ഇടി ശരിക്കുള്ള ഇടി.
ഇത് extra decent ഇഡിയാ അല്ലേ?
യെസ്, അതെ.
നേരത്തെ സുരാജേട്ടൻ പറഞ്ഞല്ലേ, ആദ്യം പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു, പിന്നീട് സന്തോഷേട്ടൻ കഥ കണ്ടിട്ട് ലിസ്റ്റിനെ കഥ കേൾപ്പിക്കുന്നു, ലിസ്റ്റിന് ഇന്നാകുന്നു, ഞാനും കൂടെ കൂടി ചെയ്യാമെന്ന് തോന്നുന്നു. ലിസ്റ്റിന് ഈ എല്ലാ ആക്ടറുമായിട്ട് ഇപ്പോൾ ചേരുവാണ്. ചാക്കോച്ചനുമായിട്ട് ഇപ്പോൾ ചേർന്നു അല്ലേ? ചാക്കോച്ചനുമായിട്ട് പ്രൊഡക്ഷൻ നടക്കുന്നു, പൃഥ്വിരാജുമായിട്ട് ചെയ്തു, സുരാജുമായിട്ട് ചെയ്യുന്നു. ഇങ്ങനെ ഈ ആക്ടേഴ്സുമായിട്ട് ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം എന്തായിരിക്കും?
അല്ല, അങ്ങനെയല്ല, ഗുണത്തിനേക്കാൾ കൂടുതൽ നമ്മളിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷം. ഇപ്പം ഇപ്പം ഇത് സുരാജിൻ്റെ അടുത്ത് വന്ന പ്രോജക്റ്റ് ആണല്ലോ. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് അല്ല ഇത് ആദ്യം വന്നത്, സുരാജിൻ്റെ അടുത്ത് വന്നൊരു പ്രോജക്റ്റ് പുള്ളിക്കൊരു കംഫർട്ട്, പുള്ളിക്ക് ആദ്യമായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് നമ്മളിലേക്ക് കൂടെ ഇപ്പം ഈവൻ വന്നത്. അതൊരു കംഫർട്ട് സോൺ ഉണ്ടല്ലോ. അപ്പം ഞാനുമായിട്ട് നല്ല റിലേഷൻ ഉള്ളത് കൊണ്ടിട്ടാണല്ലോ. നേരെ മറിച്ച് ഇപ്പം ഞാനുമായിട്ട് പുള്ളി ഒരു ഉടക്കിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ തമ്മിലുള്ള ഒരു ആ കോമ്പിനേഷൻ ഉണ്ടാവത്തുള്ളൂ.
ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരു
ഞാൻ
ഇരുപതാം തീയതി
ഉടക്കുണ്ട്.
ഇനി ഇത് കഴിഞ്ഞിട്ടാ.
അയ്യോ, ഇരുപതാം തീയതി കഴിഞ്ഞിട്ട്.
ഒരു കണക്കൊക്കെ പറയുമ്പോൾ ഒരു സംഭവങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്.
അല്ല, അതെ, അപ്പൊ അത് തന്നെയാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്.
ക്ലോസ് ചെയ്തു.
അതെ, ഞാൻ പറഞ്ഞത് ഇപ്പം എല്ലാവരുമായിട്ട് ഇപ്പോൾ കൈകോർത്ത് പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നു. ഞാൻ പറഞ്ഞു ചാക്കോച്ചനായിട്ട് ഇപ്പോൾ പടം ചെയ്യുന്നു, പറഞ്ഞത് ഒരു ബന്ധങ്ങൾ വെച്ച് തന്നെയാണ് പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ ചാക്കോച്ചനാണെങ്കിലും ഞാൻ കൊണ്ടു കൊടുത്ത ഒരു പ്രോജക്റ്റ് അല്ല ആക്ച്വലി അത്. അത് ചാക്കോച്ചൻ എന്നോട് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് ഇപ്പം പറയും, അങ്ങനെയാണ് അതിൻ്റെ കഥ ഈവൻ കേൾക്കുന്നത്.
നല്ലതൊക്കെ ആദ്യം അവരിലേക്ക് എത്തിയിട്ട് പിന്നെ ചേട്ടനിലേക്ക് വരും.
പറഞ്ഞ മനസ്സിലാവും.
ലിസ്റ്റിൻ്റെ എത്തുന്നത്.
അപ്പം നമ്മളത് ഒരു കംഫർട്ട് സോൺ ആയതുകൊണ്ടിട്ടാണല്ലോ മനസ്സിലായി. ഇപ്പം ഈ ഡയറക്ടറിന്റെ ഫസ്റ്റ് പടം നിർമ്മിക്കേണ്ടത് ഞാനാണ് ആക്ച്വലി.
അതെ അതെ അതെ
അപ്പോൾ സുരാജേട്ടൻ ചെയ്ത ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, അന്ന് സുരാജേട്ടൻ അല്ല ആ ക്യാരക്ടർ ചെയ്യുന്നത് ശരിക്കും, അതിൻ്റെ ടൈറ്റിലൊന്നും അതല്ല, ഞാനാണ് ആ പ്രോജക്റ്റ് ഇന്നായി.
അതെ.
അങ്ങനെ ഇപ്പം ഇവൻ ചില കാരണങ്ങൾ കൊണ്ടിട്ട് അത് നടന്നില്ല. പിന്നെ അതിൻ്റെ മൊത്തം ഇതായി മാറി. പിന്നെ സുരാജേട്ടനായി, പ്രൊഡ്യൂസർ വേറെയായി, ആർട്ടിസ്റ്റുകൾ വേറെയായി, അങ്ങനെയുള്ള സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം നമ്മളിലേക്ക് വീണ്ടും വന്നു അതേ ഡയറക്ടറിനോടൊപ്പം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ സിനിമകൾ ഒക്കെ എടുത്തു കൂട്ടുന്നു, അന്യഭാഷാ സിനിമകൾ എടുക്കുന്നു, തിയേറ്ററുകൾ എടുക്കുന്നു, വലിയൊരു ബിസിനസ്മാനായി തന്നെ താങ്കൾ മാറി. ലിസ്റ്റിൻ എന്നൊരു ആൾ പാലായിൽ നിന്നും കൊച്ചിയിലേക്ക് വണ്ടി കയറി വന്നിട്ട് ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ വലിയൊരു വളർച്ചയാണ്. നമ്മളൊക്കെ അഭിമാനിക്കുന്ന ഒരു വ്യക്തിയാണ്.
പിന്നെ ചായക്കട ഇട്ടുകൊണ്ട് നടന്നിരുന്ന ആൾ കോർപ്പറേറ്റ് ലെവലിലേക്ക് മാറുമല്ലേ?
ഞാനൊക്കെ
ഉം.
തീർച്ചയായിട്ടും.
ആ കാലഘട്ടമാണല്ലോ ഇപ്പോൾ എല്ലാം നടക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് അത്തരമൊരു വളർച്ചയാണ് ലിസ്റ്റിൻ്റെ. ഇപ്പം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.